ഹായ്, ഒരു വ്യത്യസ്തമാർന്ന ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ഉള്ള കഥയൊക്കെയുള്ള ഒരു സിനിമയോ സീരീസൊക്കെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു റെക്കമെൻഡേഷനാണ് ഇന്ന്. അതായത് ഇതൊരു സിനിമയല്ല, ഒരു മിനി സീരീസ് ആണ് എന്നും പറഞ്ഞ് പേടിക്കുകയും വേണ്ട. ഒരു സിനിമ കാണുന്ന ടൈം മാത്രമേ ഇതിന് ചിലവ് വരുന്നുള്ളൂ. കാരണം ഏകദേശം 12 എപ്പിസോഡാണ്. ഓരോ എപ്പിസോഡിനും 15 മിനിറ്റിന് താഴെയുള്ള ചെറിയ ദൈർഘ്യം മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു 2.75 മണിക്കൂർ കൊണ്ട് കണ്ടു തീർക്കാൻ സാധിക്കുന്ന ഒരു കുഞ്ഞു വെബ് സീരീസ്. ഇതൊരു കൊറിയൻ സീരീസാണ്. എംസോൺ പരിഭാഷയും നടത്തിയിട്ടുണ്ട്. പരിഭാഷ നമ്പർ എന്നുള്ളത് 1472 എന്നുള്ളതാണ്. കൂടാതെ ഷമീർ ബഷീർ അതുപോലെ തന്നെ നെവിൻ ജോസ് എന്നിവർ ചേർന്നാണ് പരിഭാഷയും നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി ഈ ഒരു സീരീസിൻ്റെ അല്ലെങ്കിൽ മിനി സീരീസിൻ്റെ പേര് പറയാം, nightmare teacher. Nightmare teacher 2016 പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഈ മിസ്റ്ററി ത്രില്ലർ സീരീസിൻ്റെ ഒരു പ്രമേയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും ഓരോ ആഗ്രഹങ്ങളുണ്ടാകും. ചിലപ്പോൾ അത് അത്യാഗ്രഹമാവും, നമുക്ക് വേണമെങ്കിൽ ഡ്രീമിലൂടെയൊക്കെ വേണമെങ്കിൽ കാണാൻ സാധിക്കുന്ന ആഗ്രഹങ്ങൾ മാത്രമാണ്, റിയലായിട്ട് നടക്കത്തുമില്ല. എന്നാൽ അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ കുറച്ച് കുട്ടികളുടെ ആഗ്രഹങ്ങളാണ്, അതെല്ലാം നിറവേറ്റി കൊടുക്കാൻ വേണ്ടി ഒരു അധ്യാപകൻ തയ്യാറാകുകയാണ്. അതൊരു ഒന്നൊന്നര തീരുമാനമാണെന്ന് പറയാൻ സാധിക്കും. അത് നിങ്ങൾക്ക് അത്തരത്തിലുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ ആ അധ്യാപകനെ സമീപിക്കുക. പുള്ളി എന്ത് കാര്യമാണെങ്കിലും ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യം വരെ സാധിച്ചു കൊടുക്കും. പക്ഷേ അതിന് പുള്ളി ഒരു കരാറിൽ ഒപ്പൊക്കെ ഇട്ട് മേടിക്കും. അപ്പോൾ അതെന്താണ് സംഭവം എന്നൊക്കെയുള്ളത് നിങ്ങൾ സീരീസ് കണ്ട് തന്നെ മനസ്സിലാക്കിയെടുക്കുക. ഇതിൻ്റെ ആ ഒരു യുണീക്ക് പ്ലോട്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് ഇഷ്ടപ്പെടാനുള്ള അല്ലെങ്കിൽ ഈ സീരീസ് ഇഷ്ടപ്പെടാനുള്ള ഒരു മെയിൻ കാരണമെന്നുള്ളത്. അത് നമുക്ക് സ്ഥിരമായിട്ട് കാണുന്ന ഒരു സിനിമയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു സീരീസിൽ നിന്നോ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരിക്കുകയല്ല ഇതിൻ്റെ ഒരു കഥയ്ക്കുള്ളിലൂടെ കിട്ടുക. അതായത് ഇതിനുള്ളിൽ എന്താണ് ഒരു മെയിനായിട്ടൊരു മിസ്റ്ററി ഉണ്ട്, കൂടാതെ അതിനുള്ളിൽ കുറച്ച് സൂപ്പർ നാച്ചുറൽ എലമെൻറ്റ്സ് ഉണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ കഥ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ ത്രില്ലിംഗ് ആണ്. നമുക്ക് ഓരോ എപ്പിസോഡ് കഴിയുമ്പോഴത്തേക്കും എന്തൊക്കെ സംഭവിക്കും, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിസ്റ്ററി അല്ലെങ്കിൽ ഈ അധ്യാപകൻ്റെ ചുറ്റും ഒരു മിസ്റ്ററി ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം ആരാണ്, അല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെയാണ് പോസിബിൾ ആകുന്നത്, ഇതൊക്കെ അറിയാൻ വേണ്ടി ഒരു ആഗ്രഹം പ്രേക്ഷകരിലേക്ക് ഉണ്ടാകുകയാണ്. അപ്പോൾ അത് അറിയാൻ വേണ്ടി പ്രേക്ഷകർ അവസാനം വരെ ഇങ്ങനെ നോക്കിയിരിക്കും, അക്ഷമയോടെ നോക്കിയിരിക്കും എന്നുള്ളത് തന്നെയാണ് വസ്തുത. കൂടാതെ പെർഫോമൻസും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു സിനിമയാണ്. അതായത് വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള കുറേ ആർട്ടിസ്റ്റുകളാണ് ഈ ഒരു സിനിമയ്ക്കുള്ളിൽ കൊണ്ടുവച്ചിട്ടുള്ളത്. എസ്പെഷ്യലി ഒരു ക്ലാസ് റൂമാണ് മെയിനായിട്ട് കഥ നടക്കുന്നത്. അവിടെ കുറച്ച് സ്റ്റുഡൻസ് ഉണ്ട്, അതിൽ കുറച്ച് ലീഡിംഗ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട്. എല്ലാവരും നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഉം കി ജൂൺ എന്ന് പറയുന്ന ആളാണ് ആ ഒരു അധ്യാപകനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. പുള്ളിയുടെ പ്രകടനമായിട്ട്. കൂടാതെ ക്യാങ് എന്നൊക്കെ പറയുന്ന ഒരു ആക്ട്രസ് ഉണ്ട്, അതായത് ഒരു ലീഡിങ് നായിക എന്നൊക്കെ കൂട്ടിക്കും, ഒരു നായകനും നായികയുണ്ട്. ആ ഒരു പുള്ളിക്കാരത്തിയുടെ ആ ഒരു പെർഫോമൻസ് ആയിട്ട് അല്ലെങ്കിൽ കാണാൻ തന്നെ നല്ല രസമാണ് ആ ഒരു പുള്ളിക്കാരത്തിയുടെ. അങ്ങനെ ഒരുപാട് മികച്ച പ്രകടനങ്ങളൊക്കെ കിട്ടുന്ന ഒരു സിനിമയാണ്. പിന്നെ ടെക്നിക്കലി എടുത്തു പറയേണ്ട രണ്ട് കാര്യങ്ങൾ എന്നുള്ളത്, ഒന്ന് ചിത്രത്തിൻ്റെ എഡിറ്റിംഗ് വർക്ക് എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ചില സിറ്റുവേഷൻസ് ഒക്കെ, അതായത് എസ്പെഷ്യലി പറയേണ്ടത് ഇതിൻ്റെ അകത്തൊരു ആക്ഷൻ സീക്വൻസ് എത്തുന്നുണ്ട്. അതായത് ഒരു രണ്ട് സ്റ്റുഡൻസ് അവർ ഇനി ആരാണ് ഇവിടുത്തെ ലീഡർ അല്ലെങ്കിൽ ഗ്യാങ് ലീഡർ എന്നറിയാൻ വേണ്ടി ഒരു ഫൈറ്റ് നടത്തുന്നുണ്ട്. ആ ടൈമിൽ എഡിറ്റിംഗ് വർക്കൊക്കെ നിങ്ങൾ നോട്ട് ചെയ്യുമെന്ന് തോന്നുന്നു. അതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടക്കുന്നില്ല, കാരണം ആ സിറ്റുവേഷനിലൊക്കെ കുറച്ച് അപ്രതീക്ഷിത സംഭവങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു ടൈമിൽ അത് റിപ്പീറ്റേഷൻ ആകുന്ന ഒരു സീൻ തന്നെയാണ്. അത് എഡിറ്റർ കൈകാര്യം ചെയ്ത വിധം എന്നൊക്കെയുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. വളരെ ഹരം കൊള്ളിക്കുന്ന രീതിയിലായിരുന്നു എഡിറ്റിംഗ് വർക്കൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇതിനകത്ത് മ്യൂസിക് വർക്ക് BGMൻ്റെ കാര്യം ഒന്ന് എടുത്ത് പറഞ്ഞു കേട്ടോ. ചില ഇടങ്ങളിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഹോണ്ടിങ് ഫീല് നമുക്ക് കിട്ടും. അപ്പോൾ ഓക്കെ, അത്തരത്തിലുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള BGMസും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ചിത്രത്തിൻ്റെ ഛായാഗ്രഹണം ഒക്കെ തന്നെ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് നിന്നിട്ടുള്ള ഒരു ചിത്രം തന്നെയാണ്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക, ഇതിൻ്റെ ക്ലൈമാക്സിലോട്ട് എത്തിക്കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ജനറൽ ഓഡിയൻസിനൊക്കെ ശരിക്കും എന്താണ് ഇതിൽ പറയാൻ ഉദ്ദേശിച്ചത് എന്നുള്ളൊരു തോന്നൽ വരുമായിരിക്കും. ഞാൻ അവർക്ക് വേണ്ടി ചെറിയൊരു ഹിൻറ്റ് തരാം. ഞാൻ ഈ പറയുന്ന രീതിയിൽ ഇതൊന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഇത് സീസൺ 1 ആണ്, സീസൺ 2-ൽ കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്യുമെന്ന് തോന്നുന്നു. എന്തായാലും ഇതിൻ്റെ ആ ഒരു കഥയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം ആ ഒരു വൺ ലൈൻ പറഞ്ഞ പോലെ തന്നെ മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ എന്നുള്ളതുണ്ടല്ലോ, അത് നിറവേറ്റാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ മനുഷ്യൻ്റെ ആഗ്രഹം എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഒരു ഡ്രീമിലൂടെ നമുക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും. അത് അത്യാഗ്രഹങ്ങളാണെങ്കിലും നമുക്ക് ഡ്രീമിലൂടെ സാധിച്ചെടുക്കാൻ സാധിക്കും. പക്ഷേ അത് എന്തിനു വേണ്ടി? ഓക്കെ, നമുക്ക് വേണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ, ഒരു ആഗ്രഹം അത് നമുക്ക് വേണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനോ അവരെ കാണിക്കാനോ വേണ്ടിയൊക്കെ ആണെങ്കിൽ നമ്മുടെ ലൈഫ് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റില്ല. അത് എവിടെയെങ്കിലുമൊക്കെ പോയി ഒരു മോശം രീതിയിലൊക്കെ അവസാനിക്കുകയുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഭവമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി ക്ലൈമാക്സ് വരുമ്പോഴത്തേക്കും. ഓക്കെ, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ഡിഫറൻറ്റ് എക്സ്പീരിയൻസ് നൽകിയ ഒരു മിനി സീരീസാണ്. കൂടാതെ എനിക്ക് സീരീസൊക്കെ കാണുമ്പോൾ എപ്പോഴും ഉള്ള ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ ഒരുപാട് അനാവശ്യ ലെങ്തുകൾ എന്നുള്ളതാണ്. അതായത് 7-8 മണിക്കൂറൊക്കെ കുത്തിയിരുന്ന് കഴിഞ്ഞാലാണ് ഒരു സീരീസൊക്കെ കണ്ടു തീർക്കാൻ സാധിക്കുന്നത്. ഇത് 2.75 മണിക്കൂറേ ഉള്ളൂ. അതും എനിക്ക് വളരെ കാര്യമായിട്ട് തോന്നി. എന്തായാലും ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചേക്കണം. അപ്പോൾ മറ്റൊരു അത് റേറ്റിംഗ് പറഞ്ഞല്ലോ, ഒരു 7 out of 10 ആണ് നൽകുന്നത്, 10-ൽ 7. അപ്പോൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു സിനിമയുടെയോ സീരീസിൻ്റെ ഒക്കെ വിശേഷിട്ടണം.